എല്ലാ ലേഡീസിനും ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് ഇതുപോലത്തെ ഒരു ഒഴിഞ്ഞ പ്ലാസ്റ്റിക്കിന്റെ കുപ്പി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ തറയൊക്കെ തുടക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഞാനപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് വർഷമായി ഫോളോ ചെയ്യുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു കുപ്പി കൊണ്ടിട്ട് നമ്മൾ തറ നല്ല സൂപ്പറായിട്ട് അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ മൂടിയിൽ മുട്ടുസൂചിയോ അല്ലെങ്കിൽ സേഫ്റ്റി പിന്നോ വെച്ചിട്ട് കുറച്ച് ഹോൾസ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഹോൾസ് വെക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മുടെ ഗ്യാസിലോ അല്ലെങ്കിൽ ലൈറ്ററിലോ ഈ പിന്നൊന്ന് വെച്ചിട്ടൊന്ന് ചൂടാക്കാം കേട്ടോ. എന്നാലേ ഇതുപോലെ ഇങ്ങനെ നല്ല കുഞ്ഞി കുഞ്ഞി ഹോള് നമ്മൾക്ക് ഇതാ കണ്ടോ, ഇതുപോലത്തെ ഹോള് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു മൂടിയിൽ ഇഷ്ടംപോലെ ഹോൾസ്, ചെറിയ ഹോൾസ് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ, വലിയ ഹോൾസ് ഇട്ട് കൊടുക്കരുതേ. ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ബോട്ടിൽ നമ്മൾ വീട്ടിൽ ഏതൊരു ലോഷനാണോ ഉപയോഗിക്കുന്നത്, എല്ലാവരും തന്നെ ഇപ്പോൾ ലോഷനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ടൈൽസ് ആണെങ്കിലും തറയൊക്കെ ആണെങ്കിലും തുടക്കുന്നത് അല്ലേ. അത് വളരെ കുറച്ച് ഇതിൻ്റെ താഴെ ഭാഗത്ത് കുറച്ച് മതി കേട്ടോ. കുറച്ച് ഞാനൊന്ന് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഞാൻ ഒരു മൂടി ലോഷൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ ഡൈനിങ് ടേബിളിൽ വീണെന്നും പറഞ്ഞ് ഒരു പ്രശ്നവുമില്ല. ഇത് ഹെർബലാണ്. നമുക്ക് ഡൈനിങ് ടേബിൾ എവിടെ വേണമെങ്കിലും ഈ ലോഷൻ ഇട്ട് നമ്മൾക്ക് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. തറയിലും ഇത് തന്നെയാണ് ഇടുന്നത് കേട്ടോ. ദേ ഒരു മൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ഇത്രയും ഭാഗത്തോളം വെള്ളം ചേർക്കാൻ പോവുക. അപ്പോൾ നമ്മുടെ കുപ്പി ഇതാ ഇവിടെ ഇങ്ങനെ നമ്മളൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സാധാരണയായിട്ട് നമ്മൾ വീടൊക്കെ നല്ല അടിച്ച് തുടച്ചിടുന്നത് എങ്ങനെയാ, ഒരു ബക്കറ്റിൽ വെള്ളം എടുത്ത് ലോഷൻ ഒഴിച്ച് മോപ്പിട്ട് കൈയൊക്കെ ഇട്ട് പിഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. ഇതുപോലത്തെ ലോഷനൊക്കെ യൂസ് ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം നമ്മുടെ കൈ കുറച്ച് ഹാർഡായി പോകും. ഇതാകുമ്പോൾ നമ്മുടെ കയ്യിൽ ലോഷൻ പറ്റിയേ ഇല്ല കേട്ടോ. ഇപ്പൊ നമ്മൾ ബക്കറ്റിലിട്ട് പിഴിയുമ്പോഴാണെങ്കിലും ഇനിയിപ്പോൾ അങ്ങനത്തെ അല്ലാത്ത മോപ്പൊക്കെ നമ്മൾ എടുത്താലും ഏറെക്കുറെ നമ്മളുടെ കൈ ചെറിയൊരു രീതിക്കെങ്കിലും നമ്മൾക്കതിലേക്കൊന്ന് കൈ കടത്തേണ്ടി വരും. ഇതാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, ഭയങ്കര ഈസിയാണ്. ഞാൻ കുറേ നാളായിട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോ കാണുമ്പോൾ കുറേ പേര് പറയും, ഓ ഇതായിരുന്നോ മറ്റേതായിരുന്നോ എന്നൊക്കെ പറഞ്ഞു വരും. അറിയാത്ത കുറേ പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുള്ള ഉപയോഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ വീടിന്റെ തറയാണ് ഈ കാണുന്നത്. ഇതെന്റെ മോന്റെ കലാവിരുതാണ് കേട്ടോ. ഇവിടെ വന്നിരുന്നാണ് ആള് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പൊ പശ അത് ഇത് ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് തുടച്ചാൽ അങ്ങനെ പോകുന്ന ഒരു ഐറ്റം അല്ല. അപ്പൊ ഞാൻ എപ്പോഴും എങ്ങനെയാണെന്നറിയോ, ഇതുപോലെ ഇങ്ങനെ കുപ്പിയിൽ ലോഷൻ ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യിക്കും. നമ്മൾ കൈക്ക് തളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം കയ്യിൽ ഈ ലോഷനാവും, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഒരളവിൽ കൂടുതലല്ലാതെ വെള്ളം കുറേ, പിന്നെ ഇത് പിഴിഞ്ഞ് നമ്മൾ തന്നെ എടുക്കണ്ടേ. അപ്പൊ ഇതാവുമ്പോൾ മുട്ടുസൂചിയോ അല്ലെങ്കിൽ സേഫ്റ്റി പിന്നാവുമ്പോൾ ചെറിയ ഹോളാണ്. അപ്പോൾ വളരെ മിതമായിട്ട് ഇതിൽ നിന്ന് ഈ വെള്ളം, അതായത് ഈ മിക്സ് പുറത്തേക്ക് വരത്തുള്ളൂ. അതിനാണ് ഞാൻ ആദ്യമേ മുട്ടുസൂചി അല്ലെങ്കിൽ പിന്നെടുക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. ഇവിടെ മാത്രമല്ല, ഞാനിങ്ങനെ മിക്ക ഭാഗത്തും ഇതിങ്ങനെ ആദ്യം അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യും. എന്നിട്ട് മോപ്പെടുത്തിട്ട് ഒരൊറ്റ തൊട, പണി കഴിഞ്ഞു. നമുക്കിത് പിഴിയാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ എല്ലായിടത്തും തുടക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ ഇതിങ്ങനെ തളിച്ച് ഇടും. പ്രായമായവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരോടൊന്ന് പറഞ്ഞേക്കാം കേട്ടോ, ഇതുപോലെ വെള്ളം തളിച്ചിട്ടിട്ടിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മൾ മാത്രമുള്ളെങ്കിൽ കുഴപ്പമില്ല. വീട്ടിൽ അമ്മേനോടൊക്കെ ഞാൻ പറയും തളിച്ചിട്ടിട്ടുണ്ട്, അപ്പോൾ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ നടക്കുമ്പോൾ സൂക്ഷിക്കാന്ന് നമ്മൾ പറയാനുള്ളത് പറയണല്ലോ. എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് വെള്ളം വീഴുന്ന കണ്ടില്ലേ, വളരെ നൈസായിട്ട് വീഴത്തുള്ളൂ. ഇനിയിപ്പോൾ നമ്മളുടെ ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ ഈ മീനൊക്കെ കഴിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ നോൺ വെജൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നല്ല നല്ല സ്മെല്ലായിരിക്കും അല്ലേ. അപ്പോൾ അവിടെയൊക്കെ പെട്ടെന്ന് വീട്ടിലേക്ക് ആരെങ്കിലും കയറിയൊക്കെ വരുമ്പോൾ നമ്മളുടെ വൃത്തിയില്ലായ്മയാണെന്ന് വിചാരിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾക്ക് ഡൈനിങ് ടേബിളിൽ ചെയ്തിടാം. പിന്നെ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ലോഷൻ, ഇതങ്ങനെ ബാത്റൂമിൽ ഞാൻ ഉപയോഗിക്കാറില്ല, അതിന് വേറെ ലോഷൻ ഉണ്ട്, അതും കുപ്പിയിലാക്കി വെച്ചിരിക്കുക. പെട്ടെന്നായിരിക്കും ആരെങ്കിലും കയറി വരിക, അപ്പോൾ നമ്മൾക്ക് ഓടി പോയിട്ട് ബാത്റൂം ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഇനി എങ്ങാനും ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എല്ലാ ഓരത്തും ഇതുപോലെ കുറച്ചങ്ങോട്ട് തളിച്ചിടും. അപ്പോൾ കയറുന്നവർക്കൊക്കെ നല്ലൊരു സുഗന്ധമായിരിക്കും. ഇനി നമുക്കിതൊന്ന് പെട്ടെന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഞാനിതൊന്ന് തുടച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഒരൊറ്റ തുടയിൽ തന്നെ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ, കാര്യം ഇതുപോലെയൊക്കെ അഴുക്ക് കൂടുമ്പോണ്ടല്ലോ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ട് തുടച്ചാലേ അതും കാലിനൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്യണം. ഇതിപ്പോ ഒരു സ്ട്രെയിൻ വേണ്ട, വളരെ എളുപ്പത്തിൽ നമ്മൾക്കിതുപോലെ ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തുടച്ചു പോരാം. ഞാൻ ആ അഴുക്കിന്റെ ഭാഗം ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി ഞാൻ ഫുള്ളായിട്ട് എല്ലാ മുറിയും ഇങ്ങനെ തന്നെയാണ് തുടക്കുന്നത് കേട്ടോ. ഇപ്പോൾ ബെഡ്റൂമിലേക്ക് പോവാത്ത വരുന്നതുകൊണ്ടല്ല, അവിടെ പിള്ളേർ പഠിക്കുവാണ്, നാളെ അവർക്ക് എക്സാം ഒക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ബെഡ്റൂമിലൊന്നും കയറി കാണിക്കാത്തത്, ജസ്റ്റ് ഹോള് മാത്രം കാണിക്കുന്ന ഇതാണ്. പിന്നെ ഇതുപോലത്തെ ഹെർബലിൻ്റെയൊക്കെയാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ അടുക്കളയിൽ ഈച്ച ശല്യത്തിനൊക്കെ ഒത്തിരി ഉപകാരമാണ് കേട്ടോ. ഈച്ച അതിൻ്റെ ഏഴ് അയലത്ത് പോലും വരത്തില്ല. ചില സമയത്ത് ഞങ്ങൾക്ക് അടുക്കളയിൽ ഈച്ച അങ്ങനെ വരാറുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ലോഷൻ ഇട്ടിട്ട് ജസ്റ്റ് ഒന്നും കൂടി തുടച്ച് പോയിട്ടുണ്ടെങ്കിൽ ആ ശല്യവും ഉണ്ടാവാറില്ല. ഡൈനിങ് ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്യാം. നല്ല ചാള അല്ലെങ്കിൽ മത്തിയൊക്കെ കഴിച്ച് നമ്മൾ ആ മുള്ളൊക്കെ ഡൈനിങ് ടേബിളിൽ തുപ്പിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ക്ലീൻ ചെയ്താലും ആ മണം പോവില്ല. പെട്ടെന്നായിരിക്കും ആരെങ്കിലും കയറി വരുന്നത്. അപ്പോൾ ലോഷൻ എടുക്കാനും തളിക്കാനും നിൽക്കേണ്ട, ഇതുപോലെ കുപ്പിയിലാക്കി ഇങ്ങനെ വെച്ചോ, പെട്ടെന്ന് തളിക്കുക, പെട്ടെന്ന് തുടക്കുക, പണി കഴിഞ്ഞു. ഇതുപോലത്തെ ട്രിക്ക് എല്ലാവരും ട്രൈ ചെയ്തേക്ക. അറിയാവുന്നവരങ്ങോട്ട് ക്ഷമിച്ചേക്ക്, അറിയാത്തവർക്ക് ഇത് ഹെൽപ്പ് ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ ഡൈനിങ് ടേബിൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതാണ്, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നല്ല തിളക്കമുണ്ടെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തറ തുടക്കുമ്പോഴും അതുപോലെ മീനൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഈ ട്രിക്ക് നിങ്ങൾ ഫോളോ ചെയ്യുക. നമുക്ക് തയ്യൽ മാത്രമല്ല കേട്ടോ, ഇതുപോലത്തെ കുറച്ച് ലൊട്ടൊടുക്ക ഐറ്റങ്ങളൊക്കെ അറിയാം. അതൊക്കെ വഴിയേ ഇനി നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ശരി, thank you.